കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി അറുപത്, സൂറത്തു തൗബ ആയത്തുകൾ എഴുപത്തൊന്ന് മുതൽ എൺപത്തി മൂന്ന് വരെ, പേജ് നമ്പർ എഴുന്നൂറ്റി അൻപത്തിനാല്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والمؤمنون والمؤمنات بعضهم أولياء بعض يأمرون بالمعروف وينهون عن المنكر ويقيمون الصلاة ويقيمون الصلاة ويؤتون الزكاة ويطيعون الله ورسوله أولئك سيرحمهم الله إن الله عزيز حكيم. وعد الله المؤمنين والمؤمنات جنات تجري تجري من تحتها الأنهار خالدين فيها ومساكن طيبة في جنات عدن ورضوان من الله أكبر ذلك هو الفوز العظيم. يا أيها النبي جاهد الكفار والمنافقين واغلظ عليهم ومأواهم جهنم وبئس المصير. يحلفون بالله ما قالوا ولقد قالوا ولقد قالوا كلمة الكفر وكفروا بعد إسلامهم وهموا بما لم ينالوا وما نقموا إلا أن أغناهم الله ورسوله ورسوله من فضله فإن يتوبوا يك خيرا لهم وإن يتولوا يعذبهم الله عذابا أليما عذابا أليما في الدنيا والآخرة وما لهم في الأرض من ولي ولا نصير. ومنهم من عاهد الله لئن آتانا من فضله لئن آتانا من فضله لنصدقن ولنكونن من الصالحين. فلما آتاهم من فضله بخلوا به وتولوا وتولوا وهم معرضون. فأعقبهم, فأعقبهم نفاقا في قلوبهم إلى يوم يلقونه إلى يوم يلقونه بما أحلفوا الله بما أخلفوا الله ما وعدوه وبما كانوا يكذبون.
അലം യഅലമൂ അന്നല്ലാഹ യഅലമു സിർറഹും വനജ്വാഹും വഅന്നല്ലാഹ അല്ലാമുൽ ഗുയൂബ്. الذين يلمزون المتطوعين من المؤمنين في الصدقات والذين لا يجدون إلا جهدهم فيسخرون منهم سخر الله منهم ولهم عذاب أليم. استغفر لهم أو لا تستغفر لهم إن تستغفر لهم سبعين مرة فلن يغفر الله لهم ذلك بأنهم كفروا بالله ورسوله والله لا يهدي القوم الفاسقين. فرح المخلفون بمقعدهم خلاف رسول الله وكرهوا أن يجاهدوا بأموالهم وأنفسهم وأنفسهم في سبيل الله وقالوا وقالوا لا تنفروا في الحر قل نار جهنم أشد حرا لو كانوا يفقهون. فليضحكوا قليلا وليبكوا كثيرا جزاء بما كانوا يكسبون. فإن رجعك الله إلى طائفة منهم فاستأذنوك للخروج فقل لن تخرجوا معي, معي أبدا فقل لن تخرجوا معي أبدا ولن تقاتلوا معي عدوا إنكم رضيتم بالقعود أول مرة فاقعدوا مع الخالفين. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി അറുപത്തി ഒന്ന്, സൂറത്ത് തൗബ ആയത്ത് എഴുപത്തി ഒന്ന്, പേജ് എഴുന്നൂറ്റി അൻപത്തിനാല്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും അന്യോന്യം മിത്രങ്ങളാകുന്നു. സത്യവിശ്വാസികൾ സുഖദുഃഖങ്ങളിൽ ഒറ്റക്കെട്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു കെട്ടിടം പോലെയായിരിക്കും. അതായത് അതിൻ്റെ ചില ഭാഗം ചില ഭാഗത്തെ ഉറപ്പിച്ചു നിർത്തുന്നു. ബുഖാരി നാനൂറ്റി എൺപത്തി ഒന്ന്, മുസ്ലിം ഇരുപത്തിയഞ്ച് എൺപത്തി അഞ്ച്. സത്യവിശ്വാസികൾ പരസ്പരമുള്ള സ്നേഹത്തിലും കാരുണ്യത്തിലും അവരുടെ ഉദാഹരണം ഒരു ശരീരം പോലെയാകുന്നു. അതിൻ്റെ ഒരവയവത്തിന് വല്ല അസുഖവും ബാധിച്ചാൽ അതു കാരണമായി ശരീരം മുഴുവൻ മുഴുവനും പനിയും ഉറക്കമില്ലായ്മയും മുഖേന പരാതിപ്പെട്ടുകൊണ്ടിരിക്കും. മുസ്ലിം ഇരുപത്തിയഞ്ച് എൺപത്തി ആറ്. യഅ്മുറൂന ബിൽ മഅറൂഫി, സമ്മതിക്കപ്പെട്ടത് അവർ കൽപ്പിക്കുന്നു. കാര്യം വേണ്ടതാണ്, നല്ലതാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്ന വിഷയങ്ങൾ പലരും ചെയ്യുന്നില്ല. അവിടെയാണ് കൽപ്പിക്കേണ്ടത്. സമ്മതിക്കാത്ത വിഷയം കൽപ്പിക്കാൻ പറ്റുകയില്ല. അവിടെ സമ്മതിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ആദ്യം വേണ്ടത്. സമ്മതമായതിനു ശേഷമേ കൽപ്പിക്കാൻ സ്ഥാനമുള്ളൂ.
ഇവിടെ മഅറൂഫ് എന്ന് പറഞ്ഞാൽ നന്മ എന്ന് പരിഭാഷപ്പെടുത്താറുണ്ട്. അറിയപ്പെട്ടത്, സമ്മത പൊതുവായി അറിയപ്പെട്ട കാര്യം നന്മയായിട്ട് അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിൻ്റെയൊക്കെ മാനദണ്ഡങ്ങൾ പ്രകാരം. വയൻഹൗന അനിൽ മുങ്കരി, വെറുക്കപ്പെട്ടത് അവർ വിലക്കുകയും ചെയ്യുന്നു. ചീത്തയാണ്, അപകടമാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്നത് പലരും ചെയ്യുന്നവരുണ്ട്. അവിടെയാണ് വിരോധിക്കാൻ പറഞ്ഞത്. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കടമയാകുന്നു. ഇതിൽ വീഴ്ച വരുത്തിയാൽ വ്യാപകമായ ശിക്ഷ വരുന്നതാണ്. വയഖീമൂന സ്വലാത്ത, അവർ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. പേജ് എഴുന്നൂറ്റി അൻപത്തി അഞ്ച്. വൈ ഉത്തൂന സകാത്ത, സകാത്ത് കൊടുക്കുകയും ചെയ്യുന്നു. വൈത്തിഊന അല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അവർ അനുസരിക്കുകയും ചെയ്യുന്നു. ഉലൈക സയർഹമുഹുമുല്ലാഹ്, ആ മേൽപ്പറഞ്ഞവരാകട്ടെ അള്ളാഹു അവർക്ക് കരുണ നൽകുന്നതാകുന്നു. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, നിശ്ചയമായും അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു. ആയത്ത് എഴുപത്തിരണ്ട്. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും അള്ളാഹു സ്വർഗങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആ സ്വർഗങ്ങളുടെ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കും. ഖാലിദീന ഫിഹാ, അവയിൽ അവർ ശാശ്വതരായ അവസ്ഥയിൽ. വ മസാക്കിന ത്വയ്യിബത്തൻ ഫി ജന്നാതി അദ്ൻ, സ്ഥിരതാമസത്തിന്റെ തോട്ടങ്ങളിൽ വിശിഷ്ട ഭവനങ്ങളും അവർക്കുണ്ട്. വറിദ്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹുവിങ്കൽ നിന്നുള്ള തൃപ്തിയാണ് ഏറ്റവും വലുത്. ദാലിക ഹുവൽ ഫൗസുൽ അദീം, അത് തന്നെയാണ് മഹത്തായ വിജയം. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗവാസികളെ അള്ളാഹു വിളിക്കും. അവർ സന്തോഷ ബഹുമാനങ്ങളോടെ അതിനെ സ്വാഗതം ചെയ്യും. അള്ളാഹു അവരോട് ചോദിക്കും, നിങ്ങൾ തൃപ്തിപ്പെട്ടുവോ? അവർ മറുപടി പറയും, രക്ഷിതാവേ, മനുഷ്യ സൃഷ്ടികൾക്കൊന്നും നീ കൊടുത്തിട്ടില്ലാത്തത്ര അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിരിക്കെ ഞങ്ങൾ തൃപ്തിപ്പെടാതിരിക്കുവാൻ എന്താണ് കാരണമുള്ളത്? അപ്പോൾ അള്ളാഹു പറയും, അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് നൽകട്ടെയോ? അവർ പറയും, നാഥ, എന്താണ് അതിനേക്കാൾ ശ്രേഷ്ഠമായുള്ളത്? അള്ളാഹു പറയും, ഞാൻ നിങ്ങളിൽ എൻ്റെ പ്രീതി ഇറക്കുന്നു. ഞാൻ ഇനി ഒരു ഒരു കാലത്തും നിങ്ങളോട് കോപിക്കുകയില്ല. ബുഖാരി അറുപത്തി അഞ്ച് നാൽപ്പത്തി ഒൻപത്, മുസ്ലിം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത്. ലോകനാഥ, നിന്റെ പ്രീതി ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ. ആമീൻ. ആയത്ത് എഴുപത്തി മൂന്ന്. യാ അയ്യുഹൻ നബിയു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന, ഓ പ്രവാചകരെ, കാഫിറുകളോടും കപടവിശ്വാസികളോടും നീ സമരം ചെയ്യുക. സത്യനിഷേധികളോടും കപടന്മാരോടും അനുയോജ്യമായ രൂപത്തിൽ സമരം ചെയ്യണം.
പേജ് എഴുന്നൂറ്റി അൻപത്തി ആറ്. വഅലുദ് അലൈഹിം, അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യകാലങ്ങളിൽ മുനാഫിഖുകളോടും വളരെ സൗമ്യമായി പെരുമാറിയിരുന്നു. അതായത് കപടവിശ്വാസികളോട്. അവരുടെ കള്ളത്തരങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിൽ അത്ഭുതകരമായ ക്ഷമ പാലിച്ചിരുന്നു. സലാം പറയുമ്പോൾ അസ്സലാമു എന്നതിന് പകരം അസ്സാമു എന്ന് പറയാൻ ചില യഹൂദികൾ ധൈര്യപ്പെട്ടത് അതുകൊണ്ടാണ്. അസ്സാമു അലൈക്കും എന്ന് വെച്ചാൽ മരണം നിങ്ങൾക്ക് സംഭവിക്കട്ടെ എന്നർത്ഥം. അപ്പോൾ വ അലൈക്കും എന്നു മാത്രം, അതായത് നിങ്ങൾക്കും എന്ന് മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞിരുന്നു. പറയുന്നതൊക്കെ കേൾക്കുന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് മുനാഫിഖുകൾ പറയാൻ ഇടയായതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സമീപനം നിമിത്തമാണ്. ഈ നിലപാട് മാറ്റണം, അവരോട് പരുഷമായി പെരുമാറണം എന്ന് അള്ളാഹു കൽപ്പിച്ചു. അതായത് ഇസ്ലാമിനോട് മുസ്ലിങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്ന, യുദ്ധമനോഭാവം വെച്ച് പുലർത്തുന്ന കാഫറുകളോടും കപടവിശ്വാസികളോടും, മുസ്ലിങ്ങളാണ് എന്ന് അഭിനയിച്ച് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നടക്കുന്ന കപടന്മാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി മൂലം ഇന്ന ഇന്ന ആളുകൾ കപടവിശ്വാസികളാണ് എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നു. വമഅവാഹും ജഹന്നം വബിഅസൽ മസ്വീർ, അവരുടെ സങ്കേതം നരകമാണ്. അതെത്ര ദുഷിച്ച പരിണാമം. ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തിത്തീരുന്നതുവരെ ഒരു വിരലിൻ്റെ അറ്റം പിടിച്ചു കൊടുക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് നമുക്കുള്ളത്. ആ സ്ഥിതിക്ക് വെള്ളത്തിൽ മുങ്ങിയതുപോലെ ദേഹമാസകലം തീരായിപ്പോകുകയും തൊലികൾ വെന്തുരുകുമ്പോഴൊക്കെയും തൊലി മാറ്റിക്കൊടുക്കുകയും ചെയ്യുന്ന അവസ്ഥ എത്ര വേദനാജനകം. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി അറുപത്തി രണ്ട്, സൂറത്തു തൗബ ആയത്ത് എഴുപത്തിനാല്, പേജ് എഴുന്നൂറ്റി അൻപത്തി ആറ്. യഹ്ലിഫൂന ബില്ലാഹി മാ ഖാലു, അവർ പറഞ്ഞിട്ടില്ലെന്ന് അള്ളാഹുവിനെ കൊണ്ടവർ സത്യം ചെയ്യുന്നു. വലഖദ് ഖാലൂ കലിമത്തൽ കുഫ്രി, തീർച്ചയായും അവർ അവിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞിട്ടുണ്ട്. വകഫറൂ ബഅദ ഇസ്ലാമിഹിം, അവർ ഇസ്ലാം സ്വീകരിച്ചതിനു ശേഷം അവർ അവിശ്വസിക്കുകയും ചെയ്തു. വഹമ്മു ബിമാ ലം യനാലു, അവർക്ക് നേടാൻ കഴിയാത്ത കാര്യത്തിന് അവർ ആലോചന നടത്തുകയും ചെയ്തു. വമാ നഖമു ഇല്ലാ അൻ അഗ്നാഹുമുല്ലാഹു വറസൂലുഹു മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അള്ളാഹുവും അവൻ്റെ റസൂലും അവർക്ക് കൊടുത്ത് അവരെ ഐശ്വര്യവാന്മാരാക്കി എന്നതല്ലാതെ ആക്ഷേപമായി അവർക്കൊന്നും പറയാനില്ല. ഫഇൻ യതൂബു യകു ഖൈറൻ ലഹും, ഇനി അവർ ഖേദിച്ചു മടങ്ങുന്ന പക്ഷം അതവർക്ക് നല്ലതായിത്തീരും. വഇൻ യതവല്ലൗ യുഅദ്ദിബുഹുമുല്ലാഹു അദാബൻ അലീമൻ ഫിദ്ദുന്യ വൽ ആഖിറ, അവൻ അവർ പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം ഇഹലോകത്തും പരലോകത്തും വേദനയേറിയ ശിക്ഷ അള്ളാഹു അവർക്ക് നൽകും. പേജ് എഴുന്നൂറ്റി അൻപത്തിയേഴ്. വമാ ലഹും ഫിൽ അർദി മിൻ വലിയ്യിൻ വലാ നസീർ, ഭൂമിയിൽ അവർക്ക് യാതൊരു രക്ഷകനും സഹായകനുമില്ല. കള്ളത്തരത്തിൻ്റെയും കപട്യത്തിൻ്റെയും ഈ ലോകത്ത് ഇങ്ങനെയാണെങ്കിൽ പിന്നെ കേവല സത്യത്തിൻ്റെ പരലോകത്തെ സംബന്ധ സ്ഥിതി പറയേണ്ടതില്ലല്ലോ.
പറയേണ്ടതില്ലല്ലോ. മുനാഫിഖുകൾ തമ്മിൽ തമ്മിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച് പല ചീത്ത വർത്തമാനങ്ങൾ പറയുകയും അള്ളാഹു അത് വെളിച്ചത്താക്കുമ്പോൾ ഞങ്ങളെങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് സത്യം ചെയ്യലും പതിവായിരുന്നു. ഈ ആയത്ത് അവതരിച്ച പശ്ചാത്തലം സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് ഇപ്രകാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മരത്തിൻ്റെ തണലിൽ ഇരിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യൻ ഇപ്പോൾ വരും, പിശാചിൻ്റെ കണ്ണുകൊണ്ട് അവൻ നിങ്ങളെ നോക്കും. അവൻ വന്നാൽ നിങ്ങൾ സംസാരിക്കരുത്. അങ്ങനെ അടുത്തു തന്നെ പച്ചക്കണ്ണന പൂച്ചക്കണ്ണനായ ഒരാൾ വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീയും കൂട്ടുകാരും എന്നെപ്പറ്റി ചീത്ത പറയുന്നത് എന്തിന്? അപ്പോൾ അയാൾ പോയി കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുവന്നു. ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെന്ന് എല്ലാവരും സത്യം ചെയ്തു പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് മാപ്പ് കൊടുത്തു. അപ്പോൾ ഈ ആയത്ത് അവതരിച്ചു. മറ്റൊരു റിപ്പോർട്ട് ഇതാണ്. ഒരു അൻസാരിയും ഒരു ജുഹൈന ഗോത്രക്കാരനും തമ്മിലുണ്ടായ ഷണ്ടയിൽ ഇടപെട്ട് കപടന്മാരുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് പറഞ്ഞു, നമ്മുടെയും മുഹമ്മദിൻ്റെയും ഉപമ നിന്റെ നായയെ നീ കൊഴുപ്പിച്ചു കൊള്ളുക, അത് നിന്നെ തിന്നുകളയും എന്ന് പറഞ്ഞതുപോലെയാകുന്നു. ഈ സംഭവത്തിലും അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് അയാൾ സത്യം ചെയ്യുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് കൊടുക്കുകയും ചെയ്യും. അവർക്ക് നേടാൻ കഴിയാത്തത് അവർക്ക് നേടാൻ കഴിയാത്തതിന് അവർ ആലോചന നടത്തി എന്ന് പറഞ്ഞത് തബൂക്കിൽ നിന്ന് മടങ്ങുമ്പോൾ വഴിക്ക് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊന്നുകളയാൻ ഒരു കൂട്ടം മുനാഫിഖുകൾ ശ്രമിച്ചതിനെ പറ്റിയാണ്. അതിൽ നിന്ന് അള്ളാഹു പ്രവാചകനെ രക്ഷപ്പെടുത്തി. ഇസ്ലാം ദീനിനെ വെറുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുകയും ചെയ്യാൻ തക്കവണ്ണം യാതൊരു കുറ്റവും അവർക്ക് പറയാനില്ല. ദീനും പ്രവാചകനും മുഖേന ഗുണം മാത്രമേ അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. അവർ മുമ്പ് വലിയ ദരിദ്രന്മാരായിരുന്നു. ഇപ്പോൾ അള്ളാഹു നൽകിയ പൊതു സ്വത്തിൽ നിന്ന് അവർക്ക് റസൂൽ കൊടുത്ത് അവർ ഐശ്വര്യവാന്മാരായി. ഇതൊരു കുറ്റമാണോ? വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവരെന്ത് മനുഷ്യരാണ്? ഇങ്ങനെയൊക്കെയാണെങ്കിലും നന്നാകുവാനുള്ള അവസരം അവർക്കിനിയും അനുവദിക്കുന്നു. ഖേദിച്ചു മടങ്ങിയാൽ മതി. ആയത്ത് എഴുപത്തിയഞ്ച്. വമിൻഹും മൻ ആഹദ അല്ലാഹ, അവരുടെ കൂട്ടത്തിലുണ്ട് അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്തവർ. ലഇൻ ആതാനാ മിൻ ഫദ്ലിഹി ലനസ്വദ്ദഖന്ന വലനകൂനന്ന മിനസ് സ്വാലിഹീൻ. അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ധർമ്മം കൊടുക്കുകയും സദ്വൃത്തന്മാരിൽ പെട്ടവരായി തീരുകയും ചെയ്യുന്നതാകുന്നു എന്ന്. ആയത്തി എഴുപത്തിയാറ്. ഫലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി, അങ്ങനെ അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് അവർക്ക് കൊടുത്തപ്പോൾ ബഖിലു ബിഹി വതവല്ലൗ, അവർ അതിൽ പിശുക്ക് കാണിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു. വഹും മുഅ്രിദൂൻ, അവർ അവഗണിച്ചവരായും കൊണ്ട്. ആയത്ത് എഴുപത്തിയേഴ്, പേജ് എഴുന്നൂറ്റി അൻപത്തി എട്ട്. ഫഅഅഖബഹും നിഫാഖൻ ഫി ഖുലൂബിഹിം, അതിനുമുമ്പ് അത് അവരുടെ സ്ഥിരം സ്വഭാവമാണ് എന്നുകൂടിയുണ്ട്. അപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ കാപട്യമുണ്ടായിരിക്കുക എന്നതാണ് അതിൻ്റെ അനന്തരഫലമായി അവൻ അവർക്ക് നൽകിയത്. ഇലാ യൗമി യൽഖൗനഹു, അവർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ദിവസം വരെ, അതായത് ന്യായവിധി നടത്തുന്നത് വരെ. ബിമാ അഹ്ലഫുല്ലാഹ മാ വഅദുഹു, അള്ളാഹുവിനോട് അവർ കരാർ ചെയ്തത് അവർ ലംഘിച്ചതിനാൽ, വബിമാ കാനൂ യക്ദിബൂൻ, അവർ കളവ് പറഞ്ഞുകൊണ്ടിരുന്നതിനാലും. ഇവിടെ അൻസാറുകളിൽപ്പെട്ട സഅലത്ത് ഇബ്നു ഹാത്തിബ് എന്നു പേരായ ഒരു സഹാബിയെപ്പറ്റി തഫ്സീർ കിതാബുകളിൽ ഒരു കഥ പറയുന്നുണ്ട്. അദ്ദേഹം തനിക്ക് സമ്പത്തുണ്ടാകാൻ പ്രാർത്ഥിക്കണമെന്ന് നബിയോട് ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് പൊതുസ്വത്തിൽ നിന്ന് ഒരാടിനെ കൊടുത്തു, പ്രാർത്ഥിക്കുകയും ചെയ്തു. ആട് പെറ്റുപെരുകി. അദ്ദേഹം വലിയ മുതലാളിയായി. സക്കാത്തിന്റെ പിരിവുകാരൻ ചെന്നപ്പോൾ പല തിടുക്കവും ബുദ്ധിമുട്ടും പറഞ്ഞ് ഒന്നും കൊടുക്കാതെ മടക്കി അയച്ചു. പിന്നീട് അദ്ദേഹം ഖേദിച്ചു മടങ്ങി. സക്കാത്ത് കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ സ്വീകരിച്ചില്ല. പിന്നീട് ഒന്നാം ഖലീഫയുടെ കാലത്ത് സക്കാത്ത് കൊടുക്കാൻ തയ്യാറായി. രണ്ടാം ഖലീഫയുടെ കാലത്തും തയ്യാറായി, സ്വീകരിച്ചില്ല. അങ്ങനെ നീണ്ടുപോകുന്നു കഥ. ഇതൊരു കഥയാണ്, വിശ്വസിക്കാൻ പറ്റുകയില്ല. ഖേദിച്ചു മടങ്ങിയാൽ സ്വീകരിക്കുമെന്ന് എത്ര ആയത്തുകളിലാണ് അള്ളാഹു ഖുർആനിൽ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത്. അതിനെതിരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുലഫാ ഉർ റാഷിദീങ്ങളും ചെയ്തു എന്ന് പറയുന്നത് തള്ളപ്പെടേണ്ടതാകുന്നു. ആയത്ത് എഴുപത്തിയെട്ട്, അലം യഅലമു അന്നല്ലാഹ യഅലമു സിർറഹും വനജ്വാഹും, നിശ്ചയമായും അള്ളാഹു അവരുടെ രഹസ്യവും ഗൂഢാലോചനയും അറിയുന്നുവെന്ന് അവരറിഞ്ഞിട്ടില്ലേ? വഅന്നല്ലാഹ അല്ലാമുൽ ഗുയൂബ്, നിശ്ചയമായും അള്ളാഹു അദൃശ്യങ്ങൾ നന്നായി അറിയുന്നവനാണെന്നും അവരറിഞ്ഞിട്ടില്ലേ? അവർ അറിഞ്ഞിരുന്നു, അംഗീകരിച്ചില്ല. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി അറുപത്തി മൂന്ന്, സൂറത്തു തൗബ ആയത്തി എഴുപത്തി ഒൻപത്. അല്ലദീന യൽമിസൂനൽ മുത്തവ്വിഈന മിനൽ മുഅ്മിനീന ഫിസ്സദഖാത്തി, മുഅ്മിനുകളിൽ നിന്ന് സ്വമനസ്സാലെ ധാരാളം ധർമ്മം കൊടുക്കുന്നവരെ പരിഹസിച്ചുകൊണ്ട് അധിക്ഷേപിക്കുന്നവരാണവർ. വല്ലദീന ലാ യജിദൂന ഇല്ലാ ജുഹ്ദഹും, സ്വന്തം അധ്വാനമല്ലാതെ ദാനം ചെയ്യാൻ മറ്റൊന്നും കണ്ടാത്ത കണ്ടെത്താത്തവരെയും. പേജ് എഴുന്നൂറ്റി അൻപത്തൊമ്പത്. ഫയസ്ഖറൂന മിൻഹും, അവ അങ്ങനെ അവർ അവരെ രണ്ട് തട്ടിലുള്ള ധർമ്മനിഷ്ഠരെയും പരിഹസിക്കും. അതായത് ധാരാളം വാരിക്കോരി കൊടുക്കുന്നത് കണ്ടപ്പോൾ ഇവർ ആളെ കാണിക്കാൻ വേണ്ടി കൊടുക്കുന്നവരാണെന്ന് പരിഹാസത്തോടെ അധിക്ഷേപിച്ചു. നിത്യക്കൂലിയിൽ നിന്ന് മിച്ചം വെച്ച് കഴിവനുസരിച്ച് കൊടുത്തവരെ അതിൻ്റെ പേരിലും ആക്ഷേപിച്ചു. തബൂക്ക് യുദ്ധത്തിന് പുറപ്പെടാനൊരുങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് സംഭാവന ആവശ്യപ്പെട്ടു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നാലായിരം ദിർഹം കൊണ്ടുവന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പതിനായിരം ദീനാറും മുന്നൂറ് ഒട്ടകവും അമ്പത് കുതിരയും നൽകി. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പക്കൽ ആകെയുണ്ടായിരുന്ന നാലായിരം ദിർഹം സംഭാവന ചെയ്തു. എല്ലാ അവസരങ്ങളിലും അബൂബക്കറിനെ മുൻകടക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും അപ്പോഴെല്ലാം അതിന് സാധിക്കാത്ത സാധിക്കാതെ ഉമർ റളിയല്ലാഹു അൻഹു ഇത്തവണ അതിന് കഴിയുമെന്ന ആശയോടെ തൻ്റെ പക്കലുണ്ടായിരുന്ന ധനത്തിൻ്റെ പകുതി കൊണ്ടുവന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകി. അബൂബക്കർ റളിയല്ലാഹു അൻഹു നൽകിയ സംഖ്യയേക്കാൾ അധികമുണ്ടായിരുന്നു അത്. പക്ഷേ ഉമറിൻ്റെ ആശ ഫലിച്ചില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കറിനോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്കായി എന്താണ് ബാക്കി വെച്ചത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെയും തിരുദൂതരെയും അള്ളാഹുവിനെയും തിരുദൂതരെയും ബാക്കി വെച്ചിട്ടുണ്ട്. യാത്ര ചെലവിന് പോലും ഒന്നുമില്ലാതെ കരഞ്ഞ ചിലർക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു മുതലായവർ അവരുടെ ചെലവ് വഹിക്കാമെന്നേറ്റു. ഓരോരുത്തരും തന്നാലാവുന്നത് യുദ്ധഫണ്ടിലേക്ക് നൽകി. ഒരു സ്വഹാബി ഒരു റാത്തൽ കാരക്ക കൊണ്ടുവന്നു. മഹാദരിദ്രരായ ചില സ്വഹാബികൾ ചുമട്ടുവേലക്ക് തയ്യാർ പോയി കൂലി വാങ്ങി പാതി വീട്ടിൽ ചെലവാക്കുകയും പാതി ധർമ്മം കൊടുക്കുകയും ചെയ്തിരുന്നു. രണ്ടു കൂട്ടരെയും പരിഹസിക്കുന്നവരായിരുന്നു മുനാഫിഖുകൾ. ധാരാളം കൊടുക്കുന്നവരെ പറ്റി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് കൊടുക്കുന്നത് എന്നും വിഷമിച്ചു കൊടുക്കുന്നവരെ പറ്റി ഇതാർക്ക് വേണം, അള്ളാഹുവിന് ഇതൊന്നും ആവശ്യമില്ല എന്നും ആ കപടന്മാർ പറഞ്ഞിരുന്നു. സഖിറല്ലാഹു മിൻഹും, അള്ളാഹു അവരെ പരിഹസിച്ചു. അവർ പരിഹസിച്ചത് കൊണ്ട് ആ ധർമ്മിഷ്ഠർക്ക് ഒന്നുമേൽക്കില്ല. കപടന്മാരെ പരിഹസിച്ചത് അള്ളാഹുവാണ്. അപ്പോൾ ഇവരുടെ സ്ഥിതി എത്ര ഭയങ്കരം. വലഹും അദാബുൻ അലീം, ഇവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. ആയത്ത് എൺപത്. ഇസ്തഗ്ഫിർ ലഹും ഔ ലാ തസ്തഗ്ഫിർ ലഹും, നീ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടാതിരിക്കുക. ഇൻ തസ്തഗ്ഫിർ ലഹും സബ്ഗീന മറത്തൻ ഫലൻ യഗ്ഫിറല്ലാഹു ലഹും, എഴുപത് പ്രാവശ്യം അവർക്ക് വേണ്ടി നീ പൊറുക്കലിനെ തേടിയാലും അള്ളാഹു ഒരിക്കലും അവർക്ക് പൊറുത്തു കൊടുക്കുകയില്ല. വളരെയധികം എന്ന അർത്ഥത്തെ ഉദ്ദേശിച്ച് എഴുപത് പ്രാവശ്യം എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു. ഇവിടെയും ആ നിലക്കായിരിക്കാം. പേജ് എഴുന്നൂറ്റി അറുപത്. ദാലിക ബിഅന്നഹും കഫറു ബില്ലാഹി വറസൂലിഹി, അതെന്തുകൊണ്ടെന്നാൽ അവർ നിശ്ചയമായും അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും അവിശ്വസിച്ചിരിക്കുന്നു. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, താന്തോന്നികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. ആയത്ത് എൺപത്തി ഒന്ന്. ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാഹി, യുദ്ധത്തിന് പോകാതെ പിന്മാറിയിരുന്നവർ അള്ളാഹുവിൻ്റെ റസൂലിനെതിരായുള്ള അവരുടെ ഇരുത്തത്തിൽ സന്തോഷിച്ചു. പിന്മാറിയിരുന്നവർ എന്ന് വെച്ചാൽ നിങ്ങൾ യുദ്ധത്തിന് വരേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം കൊടുത്ത കപടവിശ്വാസികൾ. കഠിന ചൂടുള്ള സമയത്ത് യുദ്ധയാത്ര ഒഴിവായതിലുള്ള സന്തോഷമാണ് അവർക്ക്. വകരിഹു അൻ യുജാഹിദു ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫി സബീലില്ലാഹി, അവർ അവരുടെ ധനങ്ങളെക്കൊണ്ടും ദേഹങ്ങളെക്കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നതിനെ വെറുക്കുകയും ചെയ്തു. വഖാലു ലാ തൻഫിറു ഫിൽ ഹർരി, അവർ പറഞ്ഞു ഈ ചൂടിൽ നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടേണ്ട. ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ, പറയുക നരകത്തിലെ തീ അതികഠിനമായ ചൂടുള്ളതാണ്. ദുനിയാവിലെ തീയിൻ്റെ ചൂട് പരലോകത്തിലെ തീയിലെ തീയിൻ്റെ ചൂടിൻ്റെ എഴുപതിലൊരംശം മാത്രമാകുന്നു. ലൗ കാനൂ യഫ്ഖഹൂൻ, അവർ കാര്യം മനസ്സിലാക്കുന്നവരായിരുന്നുവെങ്കിൽ. ആയത്ത് എൺപത്തിരണ്ട്. ഫല്യദ്ഹകൂ ഖലീലൻ, അതിനാൽ അവർ അല്പം ചിരിച്ചു കൊള്ളട്ടെ. വല്യബ്കൂ കസീറ, അവർ അധികം കരയുകയും ചെയ്തു കൊള്ളട്ടെ. ജസാഅൻ.
ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് പ്രതിഫലമായി. ദുനിയാവിലിപ്പോൾ അവർ അല്പം സന്തോഷിച്ചു, ചിരിച്ചു. ഇനി ആഖിറത്തിൽ കരയേണ്ടതായും അങ്ങേയറ്റത്തെ ദുഃഖം അനുഭവിക്കേണ്ടതായും വരും. ദുനിയാവും ആഖിറവും തമ്മിലുള്ള വ്യത്യാസം സമുദ്രത്തിൽ ഒരു വിരൽ മുക്കി എടുത്താൽ വിരലിൽ ഉണ്ടാകുന്ന വെള്ളവും സമുദ്രത്തിലെ വെള്ളവും തമ്മിലുള്ള വ്യത്യാസം പോലെയാണെന്ന് ഹദീസിൽ വന്നിരിക്കുന്നു. മുസ്ലിം ഇരുപത്തി അഞ്ച് അൻപത്തിയെട്ട്, തിർമിദി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. സുഖത്തിലും ദുഃഖത്തിലും രണ്ടിലും അത് തന്നെയാണ് അവസ്ഥ. ആയത്ത് എൺപത്തിമൂന്ന്, പേജ് എഴുന്നൂറ്റി അറുപത്തി ഒന്ന്. ഫഇൻ റജഅക അല്ലാഹു ഇലാ ത്വാഇഫത്തിൻ മിൻഹും ഫസ്തഅദനൂക ലിൽ ഖുറൂജി. അവരിൽ നിന്നുള്ള ഒരു കൂട്ടരുടെ അടുക്കലേക്ക് അള്ളാഹു നിന്നെ മടക്കിയെത്തിക്കുകയും യുദ്ധത്തിന് പുറപ്പെടാൻ അവർ നിന്നോട് സമ്മതം ചോദിക്കുകയും ചെയ്താൽ ഫഖുൽ ലൻ തഖ്റുജു മഅയ അബദ, നീ പറയണം എൻ്റെ കൂടെ നിങ്ങൾ ഒരിക്കലും പുറപ്പെടുകയില്ല. വലൻ തുഖാതിലു മഅയ അദുവ, എൻ്റെ കൂടെ ഒരു ശത്രുവിനോടും ഒരിക്കലും നിങ്ങൾ യുദ്ധം ചെയ്യുകയുമില്ല. തബൂക്ക് യുദ്ധത്തിൽ നിന്നുള്ള മടക്കയാത്രയിലാണ് ഈ ആയത്തിറങ്ങിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനിയൊരു യുദ്ധയാത്രയിൽ അവർ വരാൻ അനുവാദം ചോദിച്ചാൽ അനുവദിക്കേണ്ട, അവരെ അപമാനിക്കുകയാണ്. ഇന്നക്കും റളീതും ബിൽ ഖുഊദി അവ്വല മർറത്തിൻ, നിശ്ചയമായും നിങ്ങൾ ആദ്യഘട്ടത്തിൽ ഒഴിഞ്ഞിരിക്കുന്നതിൽ തൃപ്തിയടഞ്ഞു. ഫഖഉദൂ മഅൽ ഖാലിഫീൻ, അതുകൊണ്ട് ഒഴിഞ്ഞിരിക്കുന്നവരോടൊപ്പം നിങ്ങളും ഇരുന്നു കൊള്ളുവീൻ. കുട്ടികൾ, പെണ്ണുങ്ങൾ, രോഗികൾ, ഇങ്ങനെ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട ബാധ്യതയില്ലാത്തവരോടൊപ്പം നിങ്ങൾ ഇരുന്നു കൊള്ളുക.